ഞാനിപ്പോൾ കൊട്ടാരക്കരയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഓടനാവട്ടം ഓമനക്കുട്ടൻ ചേട്ടന്റെ മലക്കറി കടയിലാണ്.
ആറടി മണ്ണിൽ പോലും ഓമനക്കുട്ടനെ പേടിയില്ല. കലാമണി ചേട്ടനെ പോലെ ഫാൻസ് ഉണ്ട് എനിക്ക്. എന്നെ സഹായിക്കാൻ സ്നേഹിക്കാൻ ജനങ്ങളുണ്ട്, എന്നും ഉണ്ട്. ഞാൻ മരിച്ച എത്ര വർഷം കഴിഞ്ഞാലും എന്നെ സ്നേഹിക്കും ആൾക്കാർ.
ഞാനിപ്പോൾ കൊട്ടാരക്കരയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഓടനാവട്ടം ഓമനക്കുട്ടൻ ചേട്ടന്റെ മലക്കറി കടയിലാണ്. കടയെന്ന് പറയാൻ പറ്റത്തില്ല, അദ്ദേഹത്തിന്റെ ചങ്കാണിത് ജയൻ ചേട്ടൻ. ഞങ്ങൾ ഒരുപാട് വീഡിയോ ഒക്കെ ഇവിടെ വന്ന് എടുത്തിട്ടുള്ളതാ. ഇന്നിവിടെ വരുമ്പം വളരെ വിഷമം ഉണ്ടാവുന്നൊരു കാര്യം, ഓമനക്കുട്ടൻ ചേട്ടൻ ഇവിടെ ഇല്ല. അദ്ദേഹത്തിന് അസുഖമായിട്ട് അദ്ദേഹം ചികിത്സയിലാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്കായിട്ട് എല്ലാ സുഹൃത്തുക്കളും എല്ലാ സഹായവും നൽകണം. അതിന് നമ്മുടെ കൊട്ടാരക്കരത്തെ കുറച്ച് ചാനലുകളിൽ ഞാൻ കണ്ടിരുന്നു. അങ്ങനെയാണ് ഞാനിത് അറിഞ്ഞത്, അങ്ങനെയാണ് ഇവിടെ എത്തിയതും. അപ്പോൾ ജയൻ ചേട്ടൻ അതിനെപ്പറ്റി എന്താണ് അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ ജയൻ ചേട്ടൻ കറക്റ്റായിട്ട് പറയും. ചേട്ടാ, ഇപ്പം എങ്ങനെയുണ്ട്?
ഇപ്പം കുറവുണ്ട്.
ആ
പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞു കഴിഞ്ഞു അന്നേരം വേണ്ടത് ഇപ്പം സാമ്പത്തികമാണ്.
ഓപ്പറേഷൻ കഴിഞ്ഞ് ആ ആ
സാമ്പത്തികത്തിന് വേണ്ടിയാണ് ഞാൻ ഈ കച്ചവടം ചെയ്യുന്നതും നിങ്ങളെല്ലാവരും മുമ്പേ വന്ന് യാചിക്കുന്നതും.
ആ
അവനെ എങ്ങനെയെങ്കിലും സുഖം പ്രാപിച്ച് വീണ്ടും തിരിച്ചെനിക്ക് ഇവിടെ കൊണ്ടുവരണം. അവൻ്റെ പാട്ടും കൂത്തും ഇവിടെ വേണം. അപ്പം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഞാൻ ബോറ പിന്നെ എനിക്ക് വളരെയധികം വിഷമമുണ്ട്. അവൻ്റെ പാട്ടും നമ്മുടെ കച്ചവടമാകുമ്പോൾ എല്ലാം ഇതായിട്ട് പോയിരുന്നു. പക്ഷേ ആ പാട്ടില്ലാത്തതിൻ്റെ ആ ഒരു വിഷമം വരുന്ന കസ്റ്റമറും പറയുന്നുണ്ട്, സഹോദരങ്ങളെല്ലാവരും പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും ചേട്ടൻ ഇവിടെ ഉള്ളപ്പം പാട്ടും മണിച്ചേട്ടന്റെ പാട്ടും അല്ലേ, എല്ലാവരും ഒരു ഇതായിരുന്നു.
തീർച്ചയായും
അപ്പോഴെല്ലാ സുഹൃത്തുക്കളും മാക്സിമം മാക്സിമം നമ്മുടെ ഓമനക്കുട്ട ചേട്ടനെ തിരിച്ച് കൊണ്ടുവരാനായിട്ട് എല്ലാ സഹായവും നൽകണം ദയവ് ചെയ്ത്, അല്ലേ ചേട്ടാ?
തീർച്ചയായും തീർച്ചയായും നിങ്ങളെല്ലാവരെയും സഹായങ്ങൾ വേണം. സഹായമില്ലാതെ അവനെ കൊണ്ടുവരാൻ പറ്റത്തില്ല.
കാര്യം മലക്കറിയൊക്കെ വരുന്നവർക്ക് ഇഷ്ടം പോലെ വാരി കൊടുക്കുമായിരുന്നു.
അവന്
ഇപ്പൊ ഇല്ല, പൈസ ഇല്ലെന്ന് പറഞ്ഞാലും കൊടുക്കും.
അവന് സ്വന്തമായി വീടോ ഒന്നുമില്ല.
അങ്ങനത്തെ ഒരു രീതിയായിരുന്നു.
അവൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അവൻ്റെ ഒരു വരുമാനം കൊണ്ടായിരുന്നു ഈ കുടുംബം കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നത്. ആ വരുമാനവും നിലച്ചു. ഇനി അവൻ വന്നതിന് ശേഷം എന്തെങ്കിലും ചെയ്ത് വേണം അവൻ്റെ വീടിൻ്റെ ഒരു അവസ്ഥയിലേക്ക് നല്ല നല്ലൊരു അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ.
ഓക്കെ, അപ്പൊ എല്ലാ സുഹൃത്തുക്കളും ദൈവത്തെ ഓർത്ത് പാവം പിടിച്ച ചേട്ടനെ സഹായിക്കണം. ഓക്കെ ഏട്ടാ.